എന്നാൽ പ്രവേശിച്ച് മണ്ഡലത്തിലും നടത്തി അവൻ സമീപിച്ചപ്പോൾ അഗ്നിക്ക് രാജമായ സ്വീകരണം രാജാവ് സ്വീകരിച്ചു അവർ അഭിവാദം ചെയ്യുകയും ചെയ്യും രാജാവിനെ ചെയ്താഥൻ പോകുന്നു സമുദ്ര നഗരങ്ങളുടെ ഭരണാധികാരം രാജാവിന് ലഭിച്ചു അവർ

തോപ്പിച്ചോളു പാലനം ചെയ്തു രാജാവ് ചേരി കൊടുത്തു എന്നാൽ മാസങ്ങൾക്ക് ശേഷം ടോളം രാജാവ് ഭരണമു കോട്ടകളിൽ ഉണ്ടായിരുന്ന അവന്റെ സൈനം മുഴുവൻ തദ്ദേശവാസികളാൽ കൊല്ലപ്പെട്ടു അങ്ങനെ ആണ്ടിൽ രാജാവായി ജോനാദന്റെ ചെറുക്കണമെന്നുവേണ്ടി ഉണ്ടായുള്ള ജനങ്ങളെ മുഴുവൻ വിളിച്ചുകൂട്ടി അതിനെതിരെ പ്രയോഗിക്കാൻ പല യുദ്ധപ്രും അവൻ നിർമ്മിച്ചു തന്നെ ജോലി ആഘോഷിക്കുന്ന വിവരം ായി സംരക്ഷിക്കുന്നതിനായി കാണണമെന്നും ജോനാദൻ എഴുതി ദുർഗാക്രമം തുടരാനാണ് ശ്രേഷ്ഠമാരായി തെരഞ്ഞെടുത്തത് ആപതിനെ നേരിടാനും സ്വർണ്ണ വെള്ളിയും മറ്റു നിരവധി സമാനങ്ങളുമായ രാജാവിന്റെ അടുക്കൽ ചെന്നു അവൻ രാജാ കീഴിക്ക് രാജാവ് ചെയ്തു രാജാവ് സ്നേഹങ്ങളിൽ പരിഗണിക്കുകയും ചെയ്തു യുവയായും ഒഴിവാക്കണമെന്ന് ജോനാഥൻ രാജാവിനോട് അഭ്യർത്ഥിച്ചു പകരം നൂറ് താരത് അവൻ വാഗ്ദാനം ചെയ്തു രാജാവത് സമ്മതിച്ചു രാജാവ് ജോനാവ് രീതി ഉള്ളടക്കം സഹോദരനായ

ിൽ ആണു തുറന്തി അനങ്ങളിൽ നിന്നും കൃഷിഫലങ്ങളിൽ നിന്നും ഈടാക്കിയിരുന്ന രാജകീയ ഇളവ് ചെയ്തു കൊടുക്കുന്നു കൂടാതെ ദശാംശം കപ്പം മേലുള്ള ഭൂങ്ങൾ

ജോനാഥൻസ് രാജാവിനെ അഭ്യർത്ഥന അയച്ചു ജോനാഥന് ഈ സന്ദേശം അയച്ചു നിനക്ക് ജനത്തിന് വേണ്ടി ഇത് ചെയ്യുക മാത്രമല്ല സന്ദർഭം ഉണ്ടായ വലിയ ബഹുമതികൾ നൽകുവാൻ ഞാൻ തയ്യാറാണ് സൈനികൾ എന്നോട് വിദേഹത്തെ എന്നെ സഹായിക്കാൻ കുറേവരെ രാജാവ് നാൽക്കുള്ള അതനുസരിച്ച് മൂവായിരത്തോളം ജോതാദൻ അയച്ചു അവർ അടുക്കൽ അവരുടെ ആഗ്രഹത്തിന്റെ രാജാവ് അധികൃതമായി സന്തോഷിച്ചു രാജാവിനെ കൊലത എന്ന ലക്ഷ്യത്തോടെ ഒരു ലക്ഷം അവരോടിയെത്തിരുന്നു ഒരു ലക്ഷത്തോളം പേരെ അന്ന് തന്നെ കൊണ്ടുക്കി അവർ നഗരത്തെ അംഗീകരയാക്കി ധാരാളം കൈകളാക്കി അങ്ങനെ രാജാവിനെ രക്ഷിച്ചു യഹൂദർ നഗരം കൈവരികയും കൈവിടുകയും ആദർത്തി പുലർത്തുകയും ചെയ്തതുകൊണ്ട് നഗരവാസികൾ ഇങ്ങനെ അപേക്ഷിച്ചു നൽകണമേ ഞങ്ങൾക്ക് നഗരത്തിനും എതിരെയുള്ള യുദ്ധത്തിൽ നിന്ന് യഹൂദനെ പിന്തിരിപ്പിക്കണമേഖ സമാധാനു രാജാവിന്റെയും ജനത്തിന്റെ മുമ്പിൽ ബഹുമാനികരായി ധാരാളം അവർക്ക് മടങ്ങി ടെമേന്ദ്രസ് രാജാവ് സിഹസനത്തിൽ തുടർന്നു അവരുടെ ഭഗവിന് കീഴിൽ സമാധാനം നൽകുന്നു

ിൽ നിന്ന് പാലം ചെയ്യാൻ വസ്തു സ്വർണ്ണ കൊടുത്തു ധരിക്കാനുള്ള അവകാശം നൽകി ജോനാഥി ലദാഖ് മുതൽ ഈജിപ്തിന്റെ അതിർത്തികൾ വരെയുള്ള പ്രദേശത്തിലൂടെ അറിവുകയും ചെയ്തു ജോനാഥി പുറപ്പെട്ട് നദിക്കരയുള്ള നഗരങ്ങളിലും സഞ്ചരിച്ചു സിറിയ സൈന്യം അവനോട് എത്തിയപ്പോൾ നഗരവാസികൾ അവനെ സ്വീകരിക്കുകയും ചെയ്തു അവിടെ നിന്ന് ഗാസയിലേക്ക് പോയി എന്നാൽ

അവർ പലയം ചെയ്തു അവനെ വിട്ടോളിൽ പോയവർ ഇത് കണ്ട് തിരിച്ചു വന്നവർ ചെന്നു അവൻ ചതുക്കളെ പിന്തുടർന്ന് കഷ്ട അവരെ പളത്തിലെത്തിക്കുകയും അവരെ പളയം അടിക്കുകയും ചെയ്തു വിദേശയിൽ മൂവായിരം പേർ അന്ന് മരിച്ചു കഴിഞ്ഞു അന്നത്തെ ജോന്നാൻ ജസിലേക്ക് മടങ്ങി